പ്രിയപ്പെട്ടവരെ, ആലപ്പുഴയിൽ നിന്നും ഒരു പ്രധാനപ്പെട്ട വാർത്ത കൂടി വരുന്നുണ്ട്. നമുക്ക് അവിടേക്ക് കൂടി ഒന്ന് പോയിട്ട് മടങ്ങാം. ആലപ്പുഴ അരൂക്കുറ്റിയിൽ വീട് ജപ്തി ചെയ്തതിനെ തുടർന്ന് കുടുംബം പെരുവഴിയിലായി. അരൂക്കുറ്റി സ്വദേശി രാമചന്ദ്രനും കുടുംബവുമാണ് പെരുവഴിയിലായത്. മൂന്ന് ദിവസമായി ഭിന്നശേഷിക്കാരനായ മകൾ ഉൾപ്പെടെ വീടിന് പുറത്താണ് കഴിയുന്നത്. നമുക്കവരുടെ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
മുറ്റത്തിട്ട് കഞ്ഞി വെച്ച് ഞങ്ങൾ ഇവിടെയാണ് കൊതുകടിയും കൊണ്ട് തന്നെ കിടക്കുന്നത്. അപ്പൊ പോലീസുകാരും നാല് ഉദ്യോഗസ്ഥന്മാരും കാറും കണ്ടപ്പോ ഞാൻ പേടിച്ച് നുറുങ്ങിപ്പോയി. അപ്പൊ എന്നോട് പറഞ്ഞ് ഇത് എത്രയും പെട്ടെന്ന് ഉള്ള എന്തെങ്കിലും കുറച്ച് തുണി എടുത്തിട്ട് മാറ്റി വൈ, എന്നിട്ട് പുറത്തിറക്കണം, ഞങ്ങൾക്ക് ഇന്നത് ചെയ്തേ പറ്റുള്ളൂ, കോടതി ഉത്തരവാണെന്ന് പറഞ്ഞ് എന്നോട്. ഞാൻ പറഞ്ഞു എന്ത് ഉത്തരവാണെങ്കിലും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയല്ല സാറേ, ഇറങ്ങിയേ പറ്റുള്ളൂ. മോനോട് ലോൺ അടക്കാൻ പറ, സാവകാശം താന്ന് പറഞ്ഞിട്ട് അവൻ തന്നില്ല ഞങ്ങൾക്ക്.
പതിനഞ്ച് ലക്ഷം.
പതിനഞ്ച് ലക്ഷം രൂപ. അതിൽ രണ്ട് വർഷം ഞങ്ങൾ അടച്ച്.
ഞാൻ സുഖമില്ലാതെ ഒരു ഒന്നര മാസത്തോളം കോട്ടയത്ത് കിടക്കുകയായിരുന്നു. അവന് ജോലിക്ക് പോകാനും പറ്റിയില്ല, അടക്കാനും പറ്റിയില്ല. അവർ കുറച്ച് കാശ് കൊണ്ടുവന്നപ്പോൾ അത് പറ്റുകയില്ല, തീർത്ത് കൊടുത്താലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്.
അലീഖ് ബഷ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങൾ. അലീഖ് ബഷ, മൂന്ന് ദിവസമായി ഇവർ വീടിന് പുറത്തിരിപ്പാണ്. പ്രായമേറിയ മനുഷ്യരാണ്, വയ്യാത്ത ആൾക്കാരുണ്ട്. ഏത് ബാങ്കാണ് ഈ ക്രൂരകൃത്യം കാട്ടിയത്? ഈ സർക്കാർ വീടാണ് ഏക പണയമെങ്കിൽ ജപ്തി ചെയ്യരുത് എന്ന നിർദ്ദേശം പുറപ്പെടുവിച്ച് തൊട്ടു പിന്നാലെയാണല്ലോ നടപടി.
arun kumar, ആലപ്പുഴ അരൂക്കുറ്റിയിലാണ് കൂടാപുരം ഫെറിക്ക് സമീപം എട്ടാം വാർഡിൽ ഈ സംഭവം ഉണ്ടാകുന്നത്. ഞാനിപ്പോൾ ഈ വീടിന് സമീപത്താണ് നിൽക്കുന്നത്. ഇവിടെ താമസിക്കുന്ന രാമചന്ദ്രന്റെ അഞ്ച് പേരടങ്ങുന്ന കുടുംബ കുടുംബമാണ് കഴിഞ്ഞ മൂന്ന് ദിവസമായി ഇത്തരത്തിൽ വീടിന് പുറത്ത് വെയിലും തണുപ്പുമേറ്റ് കഴിയേണ്ട സാഹചര്യത്തിൽ എത്തിയിരിക്കുന്നത്. ആധാർ ഫിനാൻസ് എന്ന് പറയുന്നത് എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നായിരുന്നു ഇവർ നാല് വർഷം മുമ്പ് പതിനഞ്ച് ലക്ഷം രൂപ വായ്പ എടുക്കുന്നത്. പിന്നീട് ഇവിടെ രാമചന്ദ്രന് സുഖമില്ലാതായതിനെ തുടർന്ന് ഈ തിരിച്ചടവ് മുടങ്ങുകയായിരുന്നു. രാമചന്ദ്രന്റെ മകനാണ് സനീഷാണ് ഇത്തരത്തിൽ ഈ തുക വായ്പ എടുക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വീടിന്റെ നിർമ്മാണത്തിന് വേണ്ടിയായിരുന്നു ഈ തുക ഇവർ വായ്പ എടുക്കുന്നത്. ആദ്യഘട്ടത്തിൽ വായ്പ തിരിച്ചടവ് തിരിച്ച് കൃത്യമായി അടക്കുകയും പിന്നീട് രാമചന്ദ്രന് രോഗം ബാധിച്ചു.
ഓക്കെ, ഞാൻ അലി വളരെ പെട്ടെന്ന് തിരിച്ചു വരാം. വളരെ വൈകാരികമായ വിഷയം തന്നെയാണ്. നമുക്ക്.